Bigg Boss Malayalam season six ഏതോ വലിയ അഗാധമായ കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വള്ളം തുഴയുമ്പോൾ അതിലിരിക്കുന്ന യാത്രക്കാരുടെ എല്ലാം സേഫ്റ്റി എന്ന് പറയുന്നത് തുഴക്കാരൻ്റെ കയ്യിലാണ്. തുഴക്കാരൻ നേരായിട്ടുള്ള ദിശയിൽ സഞ്ചരിച്ചാൽ മാത്രമേ സേഫായിട്ടുള്ളൊരു യാത്ര അതിലിരിക്കുന്ന യാത്രക്കാർക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ തുഴക്കാരൻ ഓ അത്ര സേഫ് ഒന്നും വേണ്ട, ഇങ്ങനൊക്കെ പോയാ മതി, എപ്പോഴേലും അങ്ങ് ചെത്തിയാ മതി, ഏ ആ എത്തുന്ന കൂട്ടത്തിൽ എല്ലാവരും കൂടെ വള്ളത്തിൽ ഉണ്ടാവണമെന്നും ഇല്ലാത്ത ഒരാഗ്രഹമുള്ള ഒരു തുഴക്കാരനാണെങ്കിൽ ആ യാത്രയ്ക്ക് എന്താ ഒരു സുഖം ഇല്ലേ? ആ യാത്രയ്ക്ക് എന്താ ഒരു സുഖം? അതുപോലെ തന്നെ അതിലുള്ള യാത്രക്കാർക്ക് ഏത് രീതിയിലുള്ള സേഫ്റ്റിയാണ് കിട്ടുന്നത്? ഉം ഭയന്നും പേടിച്ചും വിറച്ചുമൊക്കെയാണ് ആ വള്ളത്തിൽ യാത്ര ചെയ്യേണ്ടി വരുന്നത്. അതെ, അതുപോലെ തന്നെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ അമരക്കാരൻ തുഴക്കാരനായിട്ടുള്ള മോഹൻലാലിന്റെ ഒരുമാതിരി ഇരട്ടത്താപ്പ് നയം. ഭയങ്കര മറ്റു മത്സരാർത്ഥികളെ തമ്മിൽ ഭിന്നിപ്പിച്ച് തല്ലിപ്പിക്കാൻ പാകത്തിന് ഇരട്ടത്താപ്പ് നയം മത്സരാർത്ഥികളുടെ മനസ്സിലേക്ക് വിഷം നിറച്ചു വെക്കുന്ന ഒരു പ്രവണതയാണ് മോഹൻലാൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സീസൺ സിക്സിൽ തുടങ്ങിയ കാര്യമൊന്നുമല്ല, സീസൺ വണ്ണ് മുതൽക്കേ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഷിജോ അതുപോലെ തന്നെ നമ്മുടെ റോക്കി തമ്മിലുള്ള പ്രശ്നം തന്നെ എടുത്താൽ നമ്മുടെ റോക്കിക്ക് ഒരു മൗന സമ്മതം കൊടുത്തത് മോഹൻലാലാണ്. ഇപ്പോ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ വന്ന് കമന്റ് ഇടും, എന്താ ഒരാൾ അടിക്കാൻ പറഞ്ഞാൽ ഉടനെ അടിക്കുമോ എന്ന്. അങ്ങനല്ല, ഒരാൾ അടിക്കാൻ പറഞ്ഞ ഉടനെ അടിക്കാൻ ഇരിക്കുന്നതല്ല. ബട്ട് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം, അവിടെ ഒരു വ്യക്തിയെ കൊണ്ടിടുമ്പോൾ ആ വ്യക്തിക്ക് പരിചയമില്ലാത്ത കുറെ ആൾക്കാർ, പരിചയമുള്ളവരും കാണും. എന്നാൽ സാഹചര്യവശാൽ ഭയങ്കരമായിട്ടുള്ള സമ്മർദ്ദത്തിൽ ഇരയാണ് ഓരോ മത്സരാർത്ഥികളും. ആ മത്സരാർത്ഥികളുടെ ഉള്ളിൽ ഉള്ള പല വികാരങ്ങൾ, ദേഷ്യമാകാം, സങ്കടമാകാം, സന്തോഷമാകാം, അങ്ങനെ അങ്ങനെ ഒരുപാട് വികാരങ്ങൾ പല നമുക്ക് ഇന്ന സമയം നോക്കിയിട്ടത് പൊട്ടിത്തെറിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സ്പേസ് ഇല്ല അവിടെ. ഒരു വഴക്കുണ്ടാവും, ആ എണ്ണിറ്റ് പോവാന്ന് പറഞ്ഞാൽ എവിടെ വരെ പോകും? ആ ഇട്ടാ വട്ടത്തിലാണ് പോകുന്നത്. അല്ല ഒരു ഫോൺ എടുത്ത് വെച്ച് നമുക്ക് മ്യൂസിക് കേൾക്കാം, അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും നോക്കിയിരിക്കാൻ പറ്റത്തില്ല. ഫോൺ വിളിച്ചല്ലേ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനോട് പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ബിഗ് ബോസ് ഹൗസിൽ ഓരോ മത്സരാർത്ഥികളെയും കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പോ ഒരു പ്രൊവോക്കേഷൻ ഉണ്ടാവുന്ന സമയത്ത് അടിക്കണമെന്നുണ്ടെ അടിക്കണമെടാ എന്ന് പറയുന്ന ഒരു നയം എടുക്കുന്നത് എന്തിനാണ് മോഹൻലാൽ?
നമ്മുടെ റോക്കിയുടെ ക്യാരക്ടർ ഏകദേശം അവിടെ വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി, ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ളൊരു സ്പേസ് കിട്ടുന്നില്ലെന്ന് അറിയുമ്പോൾ പുള്ളിക്ക് ഭയങ്കരമായ ദേഷ്യം തോന്നുന്നൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ കൺട്രോളിങ് പവർ വളരെ കുറവുള്ളൊരു വ്യക്തിയാണ് മോഹൻലാൽ. അങ്ങനെ ഒരു വാണിങ് കൊടുത്ത് റോക്കിക്ക് കൊടുത്തു കഴിഞ്ഞാൽ റോക്കി തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലെങ്കിൽ റോക്കിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് പോലെയാണ്. പാവം പിടിച്ച സിജോയ്ക്ക് രണ്ടു മൂന്നാല് ഇടിയും കിട്ടി, രണ്ടില്ല ഒരു ഇടിയും കിട്ടി, വായിക്കാതെ കുറെ പ്ലേറ്റും കയറ്റിയിടേണ്ട സ്ഥിതി മോഹൻലാൽ ഉണ്ടാക്കി. അതുപോലെ തന്നെ നമ്മളുടെ ജാസ്മിനെ ഫേവർ ചെയ്ത് പലപ്പോഴും മോഹൻലാൽ സംസാരിക്കുന്നുണ്ട്. കാരണം നമ്മളുടെ ജാസ്മിൻ്റെ അച്ഛൻ്റെ ഹാർട്ട് അറ്റാക്ക് വരെ വേണമെങ്കിൽ എടുക്കാം. ഏഹ് കണ്ടുകൊണ്ടിരിക്കുന്നവർ വെറും ഉണ്ണാക്കന്മാരാണെന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ്, ശുദ്ധമായ മണ്ടത്തരങ്ങളാണ് ഈ മോഹൻലാൽ അതിനകത്ത് കിടന്ന് വിളയാടി ആറാടി തീർക്കുന്നത്. ഉം ആറാടി അങ്ങ് മറിയുക, സിനിമ പോലെ കാണ്. ഒരു റിയാലിറ്റി ഷോയിൽ ഒരു ആങ്കറായിട്ട് വന്ന് നിന്ന് പ്രേക്ഷകരെ എല്ലാം ഒന്നടങ്കം അങ്ങ് മണ്ടരാക്കാമെന്നുള്ളൊരു ധാരണയുണ്ട്. അതേപോലെ തന്നെ ഈ അടുത്തിടയ്ക്ക് നമ്മുടെ ആർ ജെ പുള്ളിക്കാരനെ പുള്ളിക്കാരൻ അതിനകത്തിൽ ജാസ്മിനെ എന്തോ ഫിംഗർ കാണിച്ചു എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. ഫിംഗർ കാണിച്ചു, പുള്ളി അതിന് ക്ഷമയും ചോദിച്ചു. അത് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട പുള്ളിയുടെ ഭാഗത്തുനിന്നൊരു ഫസ്റ്റ് ഒരു തെറ്റെന്ന് പറയാൻ ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതിനപ്പുറത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. അവരോടൊന്നും ഈ ഒരു ഇത് കാണിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒരു മര്യാദയുടെ പേരിൽ ഒരു ഫസ്റ്റ് വാണിംഗ് കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് പവർ ടീമിൽ നിന്നും എടുത്തു മാറ്റി നോമിനേഷൻസിലും എടുത്തിട്ടു. ഒരാളെ വ്യക്തി ഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. ഏഹ് പുറത്ത് മാനവും മര്യാദയുമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു മോഹൻലാൽ. ഒറ്റ ഒരാൾ കാരണമാണ് അയാൾ അവിടുന്ന് പോവാൻ കാരണം. ഏഹ് അതുപോലെ തന്നെ ഒരു ആങ്കർ എന്ന രീതിയിൽ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പുള്ളിക്കാരൻ അവിടെ ചെയ്യുന്നുണ്ട്. ഒരു ഗെയിം ചേഞ്ചർ എന്നൊന്നും അതിനെ പറയാൻ പറ്റത്തില്ല. ഒരു ഗെയിം ചേഞ്ചർ അല്ല മോഹൻലാൽ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒന്നാന്തരം ഒരു ചെന്നായയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ എന്റെ വീഡിയോയ്ക്ക് അടിയിൽ വന്ന് കമന്റ് കുറെ ഇടും, നീ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറയും അങ്ങനെ പറയും. പുള്ളിക്കാരന്റെ നല്ല മൂവികൾ കണ്ടാൽ കാണുന്നൊരു വ്യക്തിയാണ്, ഇന്ന് ഞാൻ ആസ്വദിക്കാറുമുണ്ട് എന്ന് പറഞ്ഞ് ഒരു ആരാധകൻ എന്ന് വെച്ചിട്ട് ആ വ്യക്തി കാണിക്കുന്ന എല്ലാ കൊള്ളരുതായ്മയും കണ്ണും പൂട്ടി നിന്ന് ഓഛാനിച്ച് അത് ശരിയാണ് അത് നല്ലതാണെന്ന് പറയാൻ പറ്റത്തില്ല.
അത് യഥാർത്ഥമായിട്ട് ഉള്ളൊരു ആരാധനയാണോ അതിനെ? അല്ല. മരണം വരെയൊക്കെ അവനവന് പറ്റുന്ന മൂവിയൊക്കെ ചെയ്ത് ജനഹൃദയങ്ങളിൽ ഇങ്ങനെ ഇരുന്നാ മതിയായിരുന്നല്ലോ. ഏ അപ്പോ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയുടെ അമരക്കാരനായിട്ട് വന്നിരിക്കുമ്പം കുറച്ച് ഉത്തരവാദിത്തങ്ങൾ വേണം. അവിടെയുള്ള മത്സരാർത്ഥികളെ എല്ലാവരെയും ഒരേപോലെ കാണാനുള്ള ഒരു മനസ്സ് കാണിക്കണം. എത്രയോ പേര് ഇപ്പോഴും ഗെയിമിലേക്ക് ഇറങ്ങാതെ പതുങ്ങിയിരിക്കുന്നുണ്ട് ബിഗ് ബോസ് സീസൺ സിക്സില്. അവരെ ആരെയും കുത്തിപ്പൊക്കാൻ താല്പര്യമില്ല. ഇരകളായിട്ട് വീഴുന്നവരെ മാത്രം ഇങ്ങനെ കോർണർ ചെയ്ത് കോർണർ ചെയ്ത് കൊണ്ടുപോകുന്നു. കുറച്ച് പേരോട് മാത്രം ഒരു ഫേവറിസം കാണിക്കുന്നു. ഇതിനെയൊക്കെ എന്താ പറയേണ്ടത്? ഒരു വീടിന്റെ ഗൃഹനാഥൻ ശരിയല്ല എന്നുണ്ടെങ്കിൽ മറ്റു കുടുംബാംഗങ്ങളൊക്കെ പല തോന്നിയ വഴിക്ക് പോകുന്നതിൽ കുറ്റമില്ലെന്ന് പറയുന്നത് പോലെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സില് അതിന്റെ അമരക്കാരൻ ശരിയല്ല. മത്സരാർത്ഥികളെല്ലാം കാറ്റത്ത് വിട്ട പട്ടം പോലെ നടക്കുന്നതിൽ യാതൊരു ആശ്ചര്യവും തോന്നാനില്ല. ആദ്യം മോഹൻലാൽ നേരെയാകുക, എന്നിട്ട് മറ്റുള്ളവരെ നേരെയാക്കുക. അതുപോലെ തന്നെ ഫിംഗറിങ്ങിന്റെ ഒരു പ്രശ്നം, അത് പറയാൻ വിട്ടുപോയി. ഫിംഗറിങ്ങിന്റെ ഒരു പ്രശ്നം വന്നപ്പോൾ പുള്ളിയെ ആർ ജെ കുറെ എടുത്തിട്ട് ഉടുത്ത് കൊടഞ്ഞു. മൂന്നര കോടി ജനങ്ങൾ കാണുന്നൊരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ ഇരുന്ന് കാണിക്കാമോ? സമൂഹത്തിന്റെ മുന്നിൽ ഇതൊക്കെ കാണിക്കുന്നത് തെറ്റല്ലേ എന്ന്. കുറെ വർഷം പുറമോട്ടെടുത്താൽ മോഹൻലാലിന്റെ ഒരു കേളി ഒരു ഫിലിം അവാർഡില് തൊട്ടിപ്പുറത്ത് സിദ്ദിഖും തൊട്ടിപ്പുറത്ത് മമ്മൂക്കയും ഇരുന്നപ്പോൾ കൈകൊണ്ടൊരു കേളി കാണിക്കുന്നത് എല്ലാവരും കണ്ടതാ. അന്ന് ഈ പറയുന്ന ഫാൻസുകാരൊക്കെ എവിടായിരുന്നു അതിനെതിരെ ചോദ്യം ചെയ്യാൻ? ഏ ഏതായാലും അത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധമുള്ളവരാണ് എല്ലാവരും. ഇപ്പൊ കൊച്ചു കൊച്ചുങ്ങൾക്ക് വരെ അറിയാം. അതിനെതിരെ എന്താണ് ആരും ഒരു ഫാൻസുകാരും വന്ന് കുമ്മി കുമ്മുന്നതൊന്നും കണ്ടില്ലല്ലോ. ഉം അതപ്പോ മോഹൻലാലിനാവാം, മോഹൻലാലിനാവാം, അയ്യോ മോഹൻലാലിനാവാം. പക്ഷേ മറ്റാരെങ്കിലും എന്തെങ്കിലും ഒരു സംതിങ് കാണിച്ചു കഴിഞ്ഞാൽ അത് വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർ ജെ കാണിക്കാൻ കാരണം ജാസിനുമായിട്ട് വഴക്കിട്ടതിന്റെ പേരിൽ ദേഷ്യത്തിൽ കാണിച്ചൊരു കൈക്രിയയാണത്. ദേഷ്യത്തിൽ കാണിച്ചൊരു കൈക്രിയയാണത്. ഈ മോഹൻലാൽ ആരോടുള്ള ദേഷ്യത്തിലാണ്? അല്ലെ വികാര നിർബന്ധമായിട്ട് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഫിലിം റിയാലിറ്റി ഷോയ്ക്ക് പോയാൽ അവിടെ വേറെ എന്തെങ്കിലും ഷോ ആയിരുന്നു? മോഹൻലാലിന് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഉതകുന്ന രീതിയിൽ ഉള്ള എന്തെങ്കിലും ഷോ ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്? എനിക്കറിയത്തില്ല, ഞാൻ മനസ്സിലാക്കിയത് ഒരു ഏഷ്യാനെറ്റ് ഫിലിം അവാർഡായിരുന്നു എന്നാണ്. അപ്പം അമരക്കാരൻ ശരിയാവുക, എന്നിട്ട് യാത്രക്കാരെ ശരിയാക്കുക. നന്ദി.